Cheenikode വില്ലേജിലേക്ക് ഏവർക്കും സ്വാഗതം. റസ്റ്റോറന്റ് സ്റ്റൈലിൽ ഗ്രീൻപീസ് കറി തയ്യാറാക്കിയാലോ? അതിനായി ഒരു കിലോ ഗ്രീൻപീസ് വെള്ളത്തിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഗ്രീൻപീസ് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കൊടുക്കാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഗ്രീൻപീസ് കറിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നാല് സബോള കട്ട് ചെയ്ത്, നാല് തക്കാളി, പച്ചമുളക് പത്തെണ്ണം കട്ട് ചെയ്ത്, വേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി, വറുത്തിടാനായി ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറിയുള്ളി, ആവശ്യത്തിന് ഉപ്പ്, ഓയിൽ, പത്ത് കാഷ്യൂ നട്ട്സ്, പെരിഞ്ചീരകം, ആവശ്യത്തിന് ഗരം മസാല. മൂന്ന് വിസിലായിട്ടുണ്ട്, ഓഫാക്കാം. ഗ്രീൻപീസ് കറിക്ക് വേണ്ട മസാല തയ്യാറാക്കാം. ഓയില്, കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കാഷ്യൂ നട്ട്സിൽ കുറച്ച് വെള്ളമൊഴിച്ച് വെക്കാം. സബോള കട്ട് ചെയ്ത് തക്കാളി ഇട്ട് കൊടുക്കാം. നാല് മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. സബോള നല്ലപോലെ വാടിയിട്ടുണ്ട്. ബർണർ ഓഫ് ചെയ്യാം. ഇനി ഇത് തണുത്തിട്ട് ഇതിൻ്റെ മുക്കാൽ ഭാഗം കാഷ്യൂ നട്ട്സും ചേർത്ത് മിക്സിയിൽ നല്ലപോലെ അടിച്ചെടുക്കാം. ഒരു മുക്കാൽ ഭാഗം ഇതിന്ന് എടുക്കുന്നുണ്ട്. വെള്ളത്തിൽ കുതിർത്ത് വെച്ച കാഷ്യൂ നട്ട്സ്, കാഷ്യൂ നട്ട്സ് ഓപ്ഷനിലാണ്. ഇതൊന്ന് നല്ലപോലെ മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. വീണ്ടും ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ആവശ്യമായ പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ്, മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, ഗരം മസാല ഒരു ടേബിൾ സ്പൂൺ, കട്ട് ചെയ്ത് വെച്ച പച്ചമുളക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി മിക്സിയിൽ അടിച്ചു വെച്ചത് ഒഴിച്ചു കൊടുക്കാം. ജാർ കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഗ്രേവി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. അധികം വേവാനൊന്നും പാടില്ല, ഈ പരുവത്താണ് കിട്ടേണ്ടത്. ഈ സമയത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. തിളവന്ന് ഒരു അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ട്, മാറ്റി വയ്ക്കാം. ഗ്രീൻ പീസ് കറിക്ക് ആവശ്യമായ വറവ് തയ്യാറാക്കാം. ഓയില് അര ടീസ്പൂൺ പെരിഞ്ജീരകം. പെരിഞ്ജീരകം പൊട്ടിക്കഴിഞ്ഞിട്ട് ചെറിയുള്ളി, ചെറിയുള്ളി നല്ലപോലെ വാടണം. വേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ചെറിയുള്ളി നല്ലപോലെ വഴണ്ട് ഈ പരുവത്താണ് കിട്ടേണ്ടത്. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അടിപൊളി റസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.